ഇല്ലേ മൂന്നെണ്ണേ ഉള്ളൂ, മൂന്നെണ്ണം. Hello guys, എനിക്ക് എല്ലാവർക്കും
hello guys, ഇന്നത്തെ വീഡിയോക്കും സ്വാഗതം സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മളെ കുഞ്ഞൂസിനെ സ്കൂളിൽ ചേർത്തിട്ടുണ്ട്. അബി പഠിച്ച സ്കൂളിലാണ് കേട്ടോ നമ്മൾ കുഞ്ഞൂസിനെ ചേർത്തിരിക്കുന്നത്. സ്കൂളിലെ പേരെന്താ കുഞ്ഞൂസേ?
LKG.
LKG എന്നല്ല, Chavara English medium school.
Chavara English school.
English medium school. ആ, അപ്പൊ അബി പഠിച്ച സ്കൂളിലാണ് കുഞ്ഞൂസിനെ ചേർത്തത്. സ്കൂളൊക്കെ ഇഷ്ടായില്ലേ?
ആ.
സ്കൂളൊക്കെ ഇഷ്ടായി. അപ്പോ നമ്മള്
അവിടെ കളിക്കാനുള്ള സാധനമുണ്ടോ?
ആ പിന്നെ കളിക്കാനുള്ള ഇഷ്ടം പോലെ സാധനമൊക്കെ ഉണ്ട്.
ഞാൻ കണ്ടില്ല അത്.
അപ്പൊ നമ്മള് അബിക്ക് സ്കൂൾ കുഞ്ഞൂസിന്
എനിക്ക് ഈ സാധനം എല്ലാം വാങ്ങി തന്നേ.
സ്കൂളിൽ പോകാൻ വേണ്ടി പെൻസില്, റബ്ബർ അങ്ങനെയൊക്കെ വാങ്ങി.
കണ്ടാ കണ്ടാ രണ്ടെണ്ണം. ഈ റബ്ബറല്ലേ?
അപ്പൊ കുഞ്ഞൂസ് ഭയങ്കര ഹാപ്പിയാണ്.
ഈ റബ്ബറല്ലേ അമ്മ?
ആ, ഇത് റബ്ബർ. അപ്പൊ കുഞ്ഞൂസിന്റെ ബാഗ് ഇതാണ് കുഞ്ഞൂസിന്റെ ബാഗ്.
ബാഗ് ഇതിന്റെ അകത്തൊന്നുമില്ല.
ഇത് ഏത് കളറാണ് കുഞ്ഞൂസ്?
പർപ്പിൾ.
പർപ്പിൾ. ഇവിടെ ഒരു അറയുണ്ട്.
ഇവിടെ ഒരു സാധനം, ഇവിടെ ഒരു സാധനമില്ല.
ഇവിടെ നല്ലൊരു അറയുണ്ട്. നല്ല ഇതാരാ?
ഇത് യൂണിക്കോണ്.
യൂണിക്കോൺ. യൂണിക്കോൺ അല്ലേ?
യൂണിക്കോണിന്റെ ബാഗാണ് ശരിക്കും ഇത്. എനിക്കാണ് വാങ്ങിയത് ഗൈസ്. അച്ഛനിക്ക് ഓൾറെഡി ഉണ്ട് ഗൈസ്. ഇത് കണ്ടു ഗൈസ്, വലിയ സാധനം കണ്ടാ?
സ്കെയിൽ. അതെന്താ? പെൻസിൽ.
പെൻസിലാ.
അപ്പൊ നമ്മൾ സ്കൂളിൽ പോയപ്പോ കുഞ്ഞൂസിന് ടെക്സ്റ്റ് ബുക്ക് ഒക്കെ കിട്ടി.
അപ്പൊ ഇതോ കണ്ടാ?
ടെക്സ്റ്റ് ബുക്ക്. അപ്പൊ ബുക്കൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്.
പൊതിഞ്ഞ എന്റെ ബുക്ക് പൊതിഞ്ഞിട്ടാണേ.
അബി പൊതിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്.
എന്റെ ബുക്കാണ് എനിക്ക് അച്ഛൻ തന്നത്.
അപ്പൊ 1 2 3 4 ബുക്സ് കേട്ടോ കുഞ്ഞൂസിന് കിട്ടിയത്.
അയ്യോ, ഇത്
അതില് little world series 1, series 2, series 3 അങ്ങനെയാണ് കേട്ടോ. അപ്പൊ അതില് സീരീസ് 1-ല് അതില് ലിറ്റിൽ വണ്ടേഴ്സ്, അതില് A for apple, B for ball അതൊക്കെ കേട്ടോ പഠിപ്പിക്കുന്നത്.
എന്റെ ഗോവലെ വേടണ്ടേ, എന്റെ ഗോവലെ വേടണ്ട്.
അപ്പോൾ അതിൽ കുറേ ചിത്രങ്ങളൊക്കെ ഉണ്ട്, പിള്ളേർക്ക് പഠിക്കാനേ എളുപ്പമുണ്ടോ ഉണ്ടോ. പിന്നെ സെക്കൻഡ് ഈ ബുക്ക്, ഇതില് ഒരു സ്റ്റോറി പോലെ കൊടുത്തിട്ടുണ്ട്, കളർഫുൾ ആയിട്ട് ഇംഗ്ലീഷ് ഉണ്ടോ? ഓക്കെ ഉണ്ടോ? ഇത് മാത്സ് കൗണ്ട് ചെയ്യാൻ. അപ്പോൾ അവർക്ക് എല്ലാ സബ്ജക്റ്റും ഒരു ഇതിൽ തന്നെയാന്ന് തോന്നുന്നു ഉണ്ടോ? സീരീസ് 1 സീരീസ് 2 ആകുമ്പോൾ എല്ലാം ഒരു ഇതിൽ തന്നെയാണ് അടങ്ങിയിരിക്കുന്നത്. ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. മലയാളം ഒക്കെ ഉണ്ട്. പിന്നെ സീരീസ് 3 അതിലും ഇതുപോലെ തന്നെ എല്ലാം ഉണ്ട്. Malayalam, English, Malayalam, English, maths ഒക്കെ.
ഇതിപ്പോ അതിന്റെ അകത്ത് വെച്ചാ മതിയല്ലോ. ബാഗിന്റെ അമ്മയോട് ഇതാ എന്തരോ
കുഞ്ഞൂസ് സ്കൂളിൽ പോകാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കുക. ഇത് എന്തോ കോപ്പി, നമ്പർ പ്രാക്ടീസ് അങ്ങനെ എന്തൊക്കെയാ.
ഇതിന്റെ അകത്ത് കേറുന്ന
അപ്പൊ ഇതൊക്കെയാണ് കുഞ്ഞൂസിന്റെ ടെക്സ്റ്റ് ബുക്കുകൾ.
ഇതൊന്നും കേറുന്നില്ല.
അതൊക്കെ ഉണ്ട്. സ്കെയില്, റബ്ബർ. അമ്മ ഇപ്പൊ ഒരു കട്ടർ എടുത്തല്ലോ കുഞ്ഞൂസിന് വേണ്ടിയിട്ട്.
ഇത് വെക്കത്
ആ കുഞ്ഞൂസിന് വേറൊരു സാധനം വാങ്ങിയിട്ടുണ്ട്, ടിഫൺ ബോക്സ്.
ഇതിന്റെ അകത്ത് എന്താന്ന് ഞാൻ പറഞ്ഞുതരാവേ. ഇതിന്റെ അകത്ത് അയ്യോ, ഇത് തുറക്കട്ടെ, തുറക്കാൻ വേണ്ടി പാട്ടാ.
പാടൊന്നുമില്ല, പതുക്കെ ആ ആ
ആ അയ്യോ, ഇനി ഇത് ഇതിന്റെ കറിയും തോരനും ഒക്കെ ഉള്ളത്.
ആ ഇതാണ് കുഞ്ഞൂസിന്റെ ബോക്സ്. ഇതില് സ്പൂൺ ഉണ്ടായിരുന്നു. എന്തേ
ആ സ്പൂണിന്റെ അകത്ത് ഇരിക്കുന്നത്.
ഇതിനകത്താണോ?
ആ
ആ അതാ സ്പൂൺ ഉണ്ട്, ഫോക്കും സ്പൂണും.
ഈ സ്പൂണുണ്ട്, ഈ മുള്ള സ്പൂൺ നൂഡിൽസ് ഇങ്ങനെ കഴിക്കാൻ പറ്റും. ചോറൊക്കെ ആണെങ്കിൽ ഈ സ്പൂൺ വെച്ച് കൊടുക്കും. ഞാൻ ഇത് നന്നായിട്ട് അമർത്തി വെച്ചു.
അമർത്തില്ല, പൊട്ടിപ്പോവും.
അവിടെ പൊട്ടൂല, പൊട്ടാതെ.
പൊട്ടുന്നു.
വെച്ചതല്ലേ നേരത്തെ.
അപ്പൊ ഇതൊക്കെയാണ് കുഞ്ഞൂസിന്റെ സാധനം. പിന്നെ കുഞ്ഞൂസിന്റെ നോട്ട്ബുക്ക് ഒക്കെ വാങ്ങി. അതാ അതൊക്കെ ഇതുപോലെ ബുക്കൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്.
എനിക്ക് വേറെ ഒരു സാധനം ഉണ്ട്, കാണിച്ചു തരാം. എനിക്ക് വേറെ സാധനം ഉണ്ട്.
വേറെ ഒരു സൂത്രം കൂടി ഉണ്ട്. എന്താണ്? കണ്ടടാ, ഇതാണ്.
ഇതെങ്ങനെ മെല്ലെ അങ്ങനെ പഠിക്കാ?
ഇതിലാണ് സ്ലേറ്റിൽ ഇവിടെ നമ്പറൊക്കെ എഴുതി പഠിക്കാന്, ഇവിടെ ABCD ഒക്കെ എഴുതി പഠിക്കാൻ 4 ലൈൻ അങ്ങനെ വരുന്ന പുതിയ ഒരു മോഡൽ സ്ലേറ്റാ.
ഇല്ലേ ഇല്ലേ മോഡൽ ചോപ്പുണ്ട്.
ചോക്കൊക്കെ മേടിക്കും. നമുക്ക് ചോക്ക് ഇഷ്ടം പോലെ ഇവിടെ ഇരിപ്പുണ്ടല്ലോ.
ആ മറ്റേ ഇതാണ് എന്റേത്.
ആണോ? ഇതാ. പിന്നെ വേറെ എന്താ? കുഞ്ഞൂസിന് ഒരു കുഞ്ഞു ബുക്സ്, പിങ്ക് കളർ,
ഇതെന്ത്? ആ ചില ഗെയിമാണ്. രണ്ടിതുണ്ട്.
അതിലിങ്ങനെ മുത്ത് മുത്ത് ഗെയിമില്ലേ?
ഗെയിം എന്താ കാണിച്ചാ?
ആ ഇങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ
വെറുതെ ഇരിക്കുമ്പോ ഇങ്ങനെ കളിക്കാം.
അവിടെ ഇരിക്കും.
അങ്ങനെ പിന്നെ കുറച്ച് പേന, പെൻസിൽ ഇതൊക്കെ ആണോ?
പെൻസില് കാണിച്ചതല്ലേ? ഞാൻ പെൻസില് കാണിച്ചതല്ലേ?
അതൊക്കെയാണ് കുഞ്ഞൂസിന് വാങ്ങിയത്. പിന്നെ ഒരു സൂത്രം കൂടി കാണിക്കാനുണ്ട്, കുഞ്ഞൂസിന്റെ വാട്ടർ ബോട്ടിൽ.
പിന്നെ പിന്നെ ഒരു സാധനം കൂടെ ഉണ്ടേ, കാണിച്ചു തരാം. എന്തിനാ വാട്ടർ ബോട്ടിൽ?
നല്ല ഭംഗിയല്ല ഗ്രീൻ കളർ വാട്ടർ ബോട്ടിൽ. ഇവിടെ കണ്ടോ, നല്ല ഡിസൈൻ ഒക്കെ ഉണ്ട്.
ഇതിങ്ങനെയാണ് സാധനം.
ഇതെങ്ങനെ ഓപ്പൺ ചെയ്യുന്ന? അങ്ങനെ വെച്ചിട്ട്, അയ്യോ പതുക്കെ,
ഇങ്ങനെ ഇങ്ങനെ താഴ്ത്താം.
അതിങ്ങനെ കാണിക്കേ.
എന്നിട്ട്
ഇത് ഇങ്ങനെ പ്രസ് ചെയ്യണം.
ഇങ്ങനെയാണ്.
പ്രസ് ചെയ്യുമ്പോ ഇത് തുറന്നു വരും.
എന്താ എന്താ ഇതിലെ കൂടെ എനിക്ക് വെള്ളം കുടിക്കാം, വെള്ളം കുടിക്കാൻ പറ്റും.
കണ്ടോ, വെള്ളം നല്ല രസം, എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
എനിക്ക് ഇത് ഒരുപാട് ഇഷ്ടമായി, അതുകൊണ്ടാണ് എനിക്ക് വാങ്ങിയത്.
നല്ല കളറ്. കണ്ടോ.
ആ നല്ല രസമുണ്ട്.
അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞൂസിന്റെ സ്കൂളില്.
അമ്മയ്ക്ക് ബോറടിക്കുമ്പോ ഇങ്ങനെ ചെയ്യാലോ,
അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ നശിപ്പിക്കാതെ സ്കൂളിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരണം.
ബോറടിക്കുമ്പോ ചെയ്യാലോ. ആ
അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ സ്കൂളിലേക്ക് കുഞ്ഞൂസിന് വേണ്ടി വാങ്ങിയ സാധനങ്ങള്.
എന്താ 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 ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇനി പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് എല്ലാവരെയും കാണാം.
വേറെ സാധനം കൂടെ ഉണ്ടായിരുന്നോ?
Okay, bye guys, bye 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 bye.
വേറെ സാധനം ഉണ്ടായിരുന്നോ? വേറെ സാധനം ഉണ്ടായിരുന്നല്ലോ.
വേറെ ഏത് സാധനം? ക്രയോൺ എവിടെ?
എനിക്കറിയില്ല എനിക്കറിയില്ല എനിക്കറിയില്ല.
കുഞ്ഞൂസിന് ക്രയോൺസ് മേടിച്ചായിരുന്നു. അത് കുഞ്ഞൂസ് എവിടെയാ വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല.
ഞാൻ എവിടെയോ വെച്ച ഈ സാധനം ഉണ്ട് ഗൈസ്, എന്റെ ക്രേയോൺ. ഞാൻ വേറെ സാധനം ഉണ്ടെന്ന് പറഞ്ഞത് ക്രേയോൺ ഗൈസ്.
ക്രയോൺ. അപ്പൊ ഇതൊക്കെയാണ്.
എനിക്ക് ഈ പെൻസിൽ ഉണ്ടായിരുന്നോ?
അപ്പൊ നമ്മള് കുഞ്ഞൂസ് സ്കൂളിൽ പോയി പഠിക്കാൻ വേണ്ടി പോവാണ്. എല്ലാരും കുഞ്ഞൂസിന് വേണ്ടി പ്രാർത്ഥിക്കണം, അറിയേ എല്ലാരെയും.
എല്ലാവരും എനിക്ക് പ്രാർത്ഥിക്കണം കേട്ടോ.
അപ്പോ
ഞാൻ സ്കൂളിൽ പോവാൻ പോണ്.
ഇനി സ്കൂളിലത്തെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പ്രവേശനോത്സവത്തിന്റെ വീഡിയോസ് ഒക്കെ എല്ലാവർക്കും ഇടുന്നതായിരിക്കും. എല്ലാരും കാണണം വീഡിയോ.
അമ്മ എന്റെ സ്കൂളിൽ അമ്മ കാണാൻ വന്നേ.
വരുമല്ലോ. Okay, bye guys, bye.
bye.
ഉമ്മ.
ഇതൊക്കെ കൊണ്ടുപോയാണ് പഠിക്കാൻ പോകുന്നത് കുഞ്ഞൂസ്. നോക്കിക്കേ, നോക്കിക്കേ ഇങ്ങോട്ട്. ആ, ഞാൻ കാണിച്ചു, ഇങ്ങ് കാണിച്ചിട്ടാ.
എനിക്ക് കളർ ചെയ്യാൻ പറ്റില്ലേ? പ്ലീസ്, ഈ ക്രയോൺ വെച്ചിട്ട് എനിക്ക് കളർ ചെയ്യാൻ പറ്റില്ല. ഇത് കണ്ടോ? ഇത് കണ്ടോ? ഇത് സൂപ്പർ. ഇനി ഇത് അടയ്ക്കുന്നു. ദേ ഇതിന്റെ സാധനം.
ബോക്സ്.
ഇതാണ് സാധനം. ഇതാ എന്റെ സാധനം. ഇത് അച്ഛൻ, എന്റെ അച്ഛൻ, എന്റെ ചേച്ചിനെ കൊടുക്കണം. അച്ഛൻ. ഇതുണ്ടോ ഗൈസ്? ഇത് അടിപൊളിയാണ്. കണ്ട, കയ്യിൽ ഇട്ടിട്ട് പോവാ. ഏതോ ആ, ഇതുണ്ടോ? ഇതുണ്ടോ? ഇത് ഇതാണ്. ഇവിടെ നമ്മൾ ഇവിടെ ഇതെന്താണ്?
അവിടെ ABCD എഴുതും.
ഇവിടെ ABCD.
ഇവിടെ നമ്പേഴ്സ്. ആ.
ഇത് അവസാനം എഴുതുന്നത്. അവസാനം. ഇതിങ്ങനെയാണ്. ഇതിങ്ങനെ ആക്കുക, ഇങ്ങനെ ഇവിടെ ആക്കുക. അല്ല, ഇതാണ് സാധനം. ഇതിങ്ങനെ നമുക്ക് ഇങ്ങനെ മേലോട്ട് ആക്കാടി പിടിക്കാൻ പറ്റും. നോക്കല. അതാണ് സാധനം. അപ്പോൾ
ഫുൾ വീഡിയോ നമ്മൾ.